വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Thrissur Bella Mariya-യിലേക്കാണ്. പുത്തമ്പള്ളിക്ക് അടുത്തുള്ള താഴത്തെ ഫ്ലോറിൽ അവർ ഒരുക്കിയിട്ടുള്ളത് കമ്മലുകളാണ്. കമ്മലുകൾ ചെറിയ മുട്ട് കമ്മൽ മുതൽ വലിയ ജിംകാസ് വരെ അവിടെ ഉണ്ട്. സിൽവറിലുണ്ട്, മെഹന്തിയിലുണ്ട്, ആൻറ്റിക്കായിട്ടുള്ള കമ്മലുകളുണ്ട്. നമ്മൾ ഡ്രസ്സിന് മാച്ചായിട്ട് കല്യാണ പർച്ചേസിങ്ങിനൊക്കെ അടിപൊളിയാണ്. അവിടെ പോയി പർച്ചേസ് ചെയ്യണമെങ്കിൽ അടിപൊളിയാണ്. കമ്മലുകൾക്കൊരു വിപുലമായ ശേഖരണം തന്നെ അവിടെ ഉണ്ട്. നല്ല ആൻറ്റിക്കായിട്ടുള്ള കമ്മലുകളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഷെഡുകളിൽ തന്നെ പല വെറൈറ്റികളുണ്ട് അവിടെ. ഓണം കളക്ഷനായിട്ട് അവർ ജിംകാസ് പ്രത്യേകം തരത്തിലുള്ളത് വലുപ്പത്തിലുള്ളത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ജിമുക്കയിൽ തന്നെ പേളുകൾ വരുന്നതും ആൻറ്റിക്കിൽ വരുന്നതും അല്ലാണ്ട് പിന്നെ കല്യാണത്തിന് ഓർണമെൻറ്റ്സ് സെറ്റ് ചെയ്ത് തരുന്ന അവിടെ സൂപ്പർ മാലകളും കാര്യങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ പ്രത്യേകിച്ച് അവിടെ നോക്കി കണ്ടതിൽ ഏറ്റവും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് മുടിയാണ്. ഹെയർ എക്സ്റ്റൻഷൻ സൂപ്പറാണ് അവിടെ. കുറച്ച് ഹെയർ മുതൽ നല്ല ലോങ് ഹെയർ വരെ അവിടെ ഉണ്ട്. പിന്നെ അത് നമുക്ക് അവർ സെറ്റ് ചെയ്ത് കാണിച്ച് തരുന്നുണ്ട്. പിന്നെ കേളി ഹെയറും ഉണ്ട്. ഇതൊക്കെ ഒറിജിനൽ ഹെയറാണ്. മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇതൊക്കെ അത്ര റേറ്റൊന്നുമില്ല. ഈ ഒറിജിനൽ ഹെയറിനാണ് അവിടെ കൂടുതൽ റേറ്റ്. അത് പല ഇതിലുണ്ട് കേട്ടോ. ക്ലിപ്പും ഉണ്ട്, മറ്റേ ടിക് ടിക്ക് വെച്ച ടൈപ്പിലുള്ളതുണ്ട് ഹെയർ റോൾ അവിടെ. അപ്പോൾ അതിൻ്റെ കളക്ഷനൊക്കെ കണ്ട് കുറേ പേര് അവിടെ സെറ്റ് ചെയ്ത് നോക്കണമൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് അവിടേക്ക് മേടിക്കുകയാണെങ്കിൽ നമുക്കവിടെ പോയി സെറ്റ് ചെയ്ത് വാങ്ങിക്കാം. അപ്പോൾ പിന്നെ ആ ഫ്ലോറിൽ തന്നെ കുറച്ച് മറ്റേ പട്ടുപാവാടകൾക്കും ഒക്കെ ഇടുന്ന ഒരു മാല കളക്ഷൻ കണ്ടു. പിന്നെ താഴത്തെ ഫ്ലോറിൽ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് വളകളും കാര്യങ്ങളൊക്കെ നോക്കി. താഴത്തെ ഹെയർ ബാൻഡുകളും കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ ഞാൻ അധികം നീട്ടി വലിപ്പിക്കണില്ല, വീഡിയോയിൽ ലെങ്ത്ത് കൂടും. കുറച്ചൊക്കെ അങ്ങനെ ഞാൻ എടുത്തു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.